മോത്തി, ജീവപര്യന്തം കഠിന തടവ് കൂടാതെ പ്രതിക്ക് ഏതാണ്ട് എട്ട് വർഷം അധിക തടവ് കൂടി കോടതി വിധിച്ചിട്ടുണ്ട്. അത് തെളിവ് നശിപ്പിക്കലിന് ഒരു ഒരു വർഷം തടവും വീട് കത്തിച്ചതിന് ഏഴ് വർഷം കഠിന തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ കൊലപാതക കുറ്റത്തിന് പന്ത്രണ്ട് ലക്ഷം കൂടാതെ ഈ രണ്ട് കുറ്റത്തിനും കൂടി മൂന്ന് ലക്ഷം രൂപ അധികം പിഴയായിട്ടും ഒടുക്കണം. അങ്ങനെ മൊത്തം പതിനഞ്ച് ലക്ഷം രൂപയാണ് കേദൽ jinson രാജ പിഴയായിട്ട് ഒടുക്കേണ്ടത്. അതായത് കൊലക്കുറ്റത്തിന് ജീവപര്യന്തം കഠിന തടവ്, മറ്റ് രണ്ട് കുറ്റങ്ങൾക്കായി എട്ട് വർഷം തടവ്, അതിനൊപ്പം തന്നെ എല്ലാ ശിക്ഷ എല്ലാ കുറ്റങ്ങൾക്കുമായി ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ പിഴയായിട്ടും ഒടുക്കണം. അങ്ങനെയാണ് കോടതിയുടെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉത്തരവ് വരുമ്പോൾ മനസ്സിലാകും. മാത്രമല്ല, എന്തുകൊണ്ടാണ് കോടതി ഇത് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാഞ്ഞത് എന്ന കാര്യം കൂടി വിധി പകർപ്പ് പുറത്തു വരുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. ഏതായാലും നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ jinson രാജയ്ക്ക് ജീവപര്യന്തം കഠിന തടവും അതുകൂടാതെ ഒരു വർഷം തെളിവ് നശിപ്പിച്ചതിന് ഒരു വർഷം കഠിന തടവും ഒപ്പം തന്നെ വീട് കത്തിച്ചതിന് ഏഴ് വർഷം കഠിന തടവും കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പമാണ് പതിനഞ്ച് ലക്ഷം രൂപ മൊത്തം പിഴയായിട്ടും പ്രതി ചുമത്തേണ്ടത്. മോത്തി.
ഈ ജീവപര്യന്തത്തിനൊപ്പം തന്നെ കുറച്ച് അധിക വർഷങ്ങൾ ശിക്ഷ അനുഭവിക്കണം എന്നത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നൊരു തീരുമാനമാണോ കോടതിയുടെ ഭാഗത്തു നിന്നുള്ളത്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം നമുക്ക് നിലവിൽ ലഭ്യമാണോ?
മോത്തി, അത് ഇനി ഉത്തരവ് വരുമ്പോഴേ അറിയാൻ കഴിയൂ. സാധാരണഗതിയിൽ ഇങ്ങനെ ജീവപര്യന്തത്തിന് പുറമെ ശിക്ഷ വിധിച്ച് തടവ് ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അത് ചില സമയത്ത് കോടതി പറയാറുണ്ട് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്ന്. ചില കേസുകളിൽ ഈ ആദ്യം ഈ അധികമായി അനുവദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന തടവ് ശിക്ഷ അത് അനു അനുഭവിച്ച ശേഷം ജീവപര്യന്തം തടവ് അനുഭവിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ ഈ എട്ട് വർഷം കഠിന തടവ് തുടങ്ങി അവസാനിച്ച ശേഷമാകും ജീവപര്യന്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ വിധിപ്പകർപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് എങ്ങനെയാണ് പ്രതി ഈ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും ജീവപര്യന്തം കൂടാതെ രണ്ട് വകുപ്പുകൾക്ക്, രണ്ട് കുറ്റങ്ങൾക്ക് വെവ്വേറെ തടവ് ശിക്ഷ കൂടി കോടതി വിധിച്ചിട്ടുണ്ട്. ഈ എല്ലാ കുറ്റങ്ങൾക്കും പിഴശിക്ഷയും ചുമത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്താണ് പതിനഞ്ച് ലക്ഷം രൂപ പിഴശിക്ഷയായി കേദൽ jinson രാജയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. മോത്തി.
നന്തൻകോട് കൂട്ടക്കൊലപാതക കേസ് പ്രതി കേദൽ jinson രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്.